കേരളം മുഴുവൻ കനത്ത മഴ പെയ്യുകയാണ്. എല്ലായിടത്തും വെള്ളക്കെട്ടും കെടുതികളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിമിഷ നേരം കൊണ്ടുള്ള മഴയിൽ നിശ്ചലമായിരിക്കുകയാണ് കൊച്ചി മഹാനഗരം. കൊച്ചിയിലും നഗരത്തോട് ചേർന്ന് കിടക്കുന്ന എല്ലാ മേഖലകളിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ മുഴുവൻ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നു. വീടുകളിൽ എല്ലാ മുറികളിലും വെള്ളം പൊങ്ങി. വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിലക്കാത്ത മഴയിൽ പടിഞ്ഞാറൻ കൊച്ചിയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പല വീടുകളിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്. കൊച്ചിയിലെ കനത്ത മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമെന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ പറയുന്നത്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് പെയ്തിറങ്ങുന്ന അതിശക്തമായിട്ടുള്ള മഴയെയാണ് മേഘസ്ഫോടനം അല്ലെങ്കിൽ കെട്ടിപ്പെയ്ത്ത് എന്ന് പറയുന്നത്. പലപ്പോഴും മിനിറ്റുകൾ മാത്രം നീളുന്ന ഈ പ്രതിഭാസം വലിയ വെള്ളപ്പൊക്കങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കാറുണ്ട്. കാറ്റിൻ്റെയും ഇടിമുഴക്കത്തിൻ്റെയും അകമ്പടിയോടുകൂടി ആരംഭിക്കുന്ന ഈ മഴ പെട്ടെന്ന് ശക്തി പ്രാപിക്കുകയും ആ പ്രദേശത്തെയാകെ പ്രളയത്തിലാക്കുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്റർ കൂടുതൽ മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനമെന്ന് കരുതാവുന്നതാണ്. അതാണിന്ന് കൊച്ചിയിൽ സംഭവിച്ചിരിക്കുന്നത്. മഴമേഘങ്ങളായിട്ടുള്ള കുമുലോ നിംബസ് മേഘങ്ങളാണ് മേഘസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നത്. മേഘങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയ ഒരു ഇനമാണിത്. എന്നാൽ മേഘസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്ന രീതിയിൽ രൂപപ്പെടുന്ന കുമുലോനിംബസ് മേഘങ്ങൾ ചില പ്രത്യേകത ഉള്ളവയായിരിക്കുമെന്ന് മാത്രം. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞൊരു വായുപ്രവാഹം അന്തരീക്ഷത്തിൻ്റെ മുകൾ തട്ടിലേക്ക് ഉയർന്ന് അത് ഘനീഭവിക്കുമ്പോഴാണ് ദൃഷ്ടിയിൽ കാണുവാൻ സാധ്യമല്ലാത്ത തരത്തിൽ മേഘങ്ങൾ രൂപപ്പെടുന്നത്. കേരളത്തിൽ തുലാമഴയുടെ സമയത്തും കാലവർഷത്തിൽ വലിയ കാറ്റോടുകൂടിയ മഴയുണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങളെ കാണാവുന്നതാണ്. ശക്തമായിട്ടുള്ള മഴയും കാറ്റും ഇടിയും ചിലപ്പോഴൊക്കെ ആലിപ്പഴ വർഷവും ഈ മേഘങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ച മഴ പതിനൊന്ന് മുപ്പത് വരെയാണ് കൊച്ചിയിൽ നിലക്കാതെ പെയ്തത്. അക്ഷരാർത്ഥത്തിൽ കൊച്ചി ഇപ്പോൾ സ്തംഭിച്ചിരിക്കുകയാണ്. വ്യാപാര മേഖലകളടക്കം സ്തംഭിച്ചിരിക്കുന്നു. വാഹനങ്ങൾ നിരവധിയാണ് ഇപ്പോൾ വെള്ളം കയറി പ്രവർത്തനക്ഷമത ഇല്ലാതായിരിക്കുന്നത്. മരങ്ങൾ കടപുഴകി വീണ് നിരവധി അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നു. മഴക്കാലം ആരംഭിക്കുന്നതേയുള്ളൂ, അപ്പോഴാണ് ഈ അവസ്ഥ. ഇനിയുള്ള ദിവസങ്ങളിൽ കനത്ത മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. കൊച്ചിയിൽ മേഘവിസ്ഫോടനം ഇനിയും ഉണ്ടാകുമെന്ന സൂചനയുള്ളതിനാൽ ജനങ്ങളും ഭരണകൂടങ്ങളും ജാഗരൂകരാകേണ്ട സ്ഥിതിവിശേഷമാണ് ഉള്ളത്.